നമ്മൾ ഓരോ ഷോട്ട് കഴിയുമ്പോഴും ഇങ്ങനെ നോക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ശരിക്കുള്ള ആണോ അതോ വേറെ എന്തോ ആണോ എന്നറിയില്ല. പിള്ളേർ സിനിമയുടെ പുറകിൽ അത്രത്തോളം ഈ ഷൗക്കത്തിനെ ഉപദ്രവിച്ചിട്ടുണ്ട്.
Celebrating with all of them. Chatha Pacha എന്ന സിനിമയുടെ ഈ ഒരു സക്സസിനെ കുറിച്ച് what are you feeling today?
ഈ സിനിമയെപ്പറ്റി ആലോചിക്കുന്ന കാലത്ത് തന്നെ ഷൗക്കത്തിന്റെ അടുത്ത് പോയി ഞങ്ങളിങ്ങനെ സിനിമ എടുക്കണം, പിള്ളേർ സിനിമ പഠിച്ചു, ഒരാൾ ആക്ടിങ് പഠിച്ചു, ഒരാൾ ഡയറക്ഷൻ പഠിച്ചു, എങ്ങനെയെങ്കിലും സിനിമയിലെത്തണം. ഞാൻ പറഞ്ഞത് ഷൗക്കത്തെ ഇത് അങ്ങനെ സിനിമയുടെ പുറകിൽ അത്രത്തോളം ഈ ഷൗക്കത്തിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഷൗക്കത്ത് നന്ദി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, കാശൊന്നും തന്നിട്ടില്ല ഇതുവരെ. അതുപോട്ടെ, എന്നിടക്ക് സന്തോഷ് എൻ്റെ അടുത്ത് കണ്ടെന്ന് പറഞ്ഞത് ശരിയാ കേട്ടോ. സന്തോഷിൻ്റെ ഫാദറുമായിട്ടായിരുന്നു എനിക്ക് പരിചയം. പിന്നെ പുള്ളി ഇപ്പോഴത്തെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാളായുള്ളൂ, വേറെ ആരോ അയ്യൊക്കെ വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്നു അന്ന്. പക്ഷേ ഞാൻ ഈ പരിപാടി കാണുമായിരുന്നു. പിന്നെ ഇപ്പം സിനിമ ഇങ്ങനെ വിജയമാണെന്നൊക്കെയാണ് പറയുന്നത്, സത്യമല്ലേ? മോളെ പടം എങ്ങനെയുണ്ട്? പുളിയാണോ?
സൂപ്പർ, പൊളിച്ചടുക്കി.
അപ്പം അത്രേ ഉള്ളൂ. എല്ലാവർക്കും സന്തോഷം. ഇനിയും ഞാൻ ഈ Advaith, so he was so enthusiastic. നമ്മൾ വെച്ചിട്ട് ഒരു പടം ചെയ്യുമ്പോൾ അത്ര ഒരു കോൺഫിഡൻസും നമ്മൾ പിന്നെ ഒന്ന് ഞാൻ ആലോചിച്ചത്, നമ്മളിനിയിപ്പോൾ ഒരു വലിയ നടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ മുമ്പിൽ പോയി മോശമാകല്ലോ, ആകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പറയുന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. കയ്യിൽ നിന്നൊന്നും കൊണ്ടുപോയില്ല, അതിന് മാത്രമൊന്നും കിട്ടുന്നുമില്ല സിനിമയെന്ന്, അത് വേറെ കാര്യം. അപ്പോൾ ഇവർ പറഞ്ഞു ചെയ്തു, അതെന്തായാലും നല്ലതായാലും ചീത്തയായാലും എനിക്കൊരു ഉത്തരവാദിത്വമില്ല. എങ്ങനെയുണ്ട് ഈ പരിപാടി? Thank you, thank you for everything.
Mammukka, ഞങ്ങൾക്ക് ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ റെസ്ലിംഗ് ആയിട്ട് വല്ല ബന്ധമുണ്ടോ? റെസ്ലിംഗ്, WWF, WW അല്ലാതെ കാണാറുണ്ടായിരുന്നോ അങ്ങനെ വല്ല?
റെസ്ലിംഗുമായിട്ടുള്ള ബന്ധമോ? അല്ല, ബന്ധമാണെങ്കിൽ എൻ്റെ മൂത്തപ്പയുടെ മൂത്ത മോനാണ് റെസ്ലിംഗ്.
അല്ല, ഈ വാൾട്ടർ എന്ന ക്യാരക്ടർ ചെയ്യാൻ യെസ് പറഞ്ഞ കാരണം എന്താ?
ഞാൻ റെസ്ലിംഗ് ഒന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മൾ വെറുതെ ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നല്ലേ ഉള്ളൂ പല കാര്യങ്ങളും, അതേ ഉള്ളൂ.
അതിലൂടെ അടിക്കടാ.
അത് ഇയാളെ പഴയ അന്നത്തെ കാലത്തെ ഒരു ദാരിദ്ര്യ കാലത്തുള്ളൊരു ഫീലിങ്ങേ ഉള്ളൂ. ഇപ്പോൾ ഒരു വലിയ റെസ്ലിംഗ് ഇതൊക്കെ കിട്ടി വൻ പരിപാടിയല്ലേ, അത്രേ ഉള്ളൂ. പോരെ?
കുറേ ലിസ്റ്റായിട്ട് ചോദ്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ കയ്യില്.
ചോദ്യം എറിയൂ, ഒന്നോ രണ്ടോ നമുക്ക് നോക്കാം.
2023-ൽ തുടക്കത്തിൽ ഓസ്ലർ, 2024-ല് രേഖാചിത്രം, 2026-ല്, 24, 25, 26-ല് ചത്താ പച്ച. ഈ മമ്മൂക്കയെ വെച്ച് ആ വർഷം തുടങ്ങിയ ആ ചിത്രം സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ് എന്ന് പറഞ്ഞതൊരു ഇപ്പൊ ഒരു വിശ്വാസമായി മാറിയെന്ന് തോന്നുന്നോ? അത് മമ്മൂക്ക മനഃപൂർവ്വം പ്ലാൻ ചെയ്യുന്നതാണോ? നമുക്കൊരു ക്യാമിയോ ചെയ്തേക്കാം, നമ്മളില്ലേലും നമ്മുടെ പേര് മതി അത് ഹിറ്റാവാൻ. അതിപ്പോ ഒരു
അല്ല, ഇങ്ങനെ പറഞ്ഞു വരുന്നത് നല്ലതാണ്. നമുക്ക് അടുത്ത വർഷം ഒരു കാമിയോക്ക് ഒരു റേറ്റ് ഫിക്സ് ചെയ്യാം അല്ലേ? അപ്പൊ ബാബുവൊക്കെ അത് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഒരു ക്യാമിയോ ആയിട്ട് വരുമ്പോ
അതുപോലെ മമ്മൂക്കനെ ഈ കൊച്ചി മട്ടാഞ്ചേരി ഈ ഏരിയയിൽ ഒരു ക്യാരക്ടറായിട്ട് വരുമ്പോൾ അതിനൊരു കൾട്ട് ഫോളോയിങ് ഉണ്ട്. അപ്പം ആ ഏരിയ ആയിട്ട് മമ്മൂക്കയ്ക്ക്
കൊച്ചി മട്ടാഞ്ചേരി എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ മട്ടാഞ്ചേരിക്കാരി.
അതാണ്.
പിന്നെ ഞാൻ പഠിച്ച കാലത്ത് എൻ്റെ കൂടുതൽ സുഹൃത്തുക്കളും മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിക്കാരാണ്. പിന്നെ ഫോർട്ട് കൊച്ചി, വൈപ്പിൻ ആ ഭാഗത്തൊക്കെ ഞാൻ ഒരുപാട് കാലം നാടകം കളിക്കുകയും ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഈ ഭാഷ അത്യാവശ്യം നല്ല പരിചയമാണ്.
ഞങ്ങളുടെ ഒരു മട്ടാഞ്ചേരിക്കാരൻ അവിടെ ഉണ്ട്. നീ അത് രണ്ട് വാക്കൊന്ന് പറയുന്നോ? പേടിക്ക് ടെൻഷൻ അടിച്ച് ചാവരുത്.
ഇനിയിപ്പോൾ
മമ്മൂക്ക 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 പൊളിയാണ്. Love you.
Love you എന്നൊക്കെ. Love you.
Love you to.
Thank you.
മതിയില്ലേ ഡാറ്റു?
പോരെ, കണ്ടന്റായോ? എന്നാൽ നമുക്ക് നിർത്താം.
നമുക്ക് ഇനി ഈ 2026-ന് തുടക്കം കുറിച്ചു, ചത്ത പച്ച ഹിറ്റായി. ഇനി വരാൻ പോകുന്ന ചിത്രങ്ങൾ കുറേ അധികം ഇങ്ങനെ നീണ്ട ഒരു ലിസ്റ്റാണ്. അതിൽ പേട്രിയറ്റ് ഞങ്ങൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിൽ ഇഷാനും എവിടെ? ഇഷാൻ എവിടെ? അതിന്റെ പുറകെ എവിടെയോ? Your also
Shaan ഇപ്പോൾ ഭയങ്കര ബിസി ആക്ടറല്ലേ, കുറേ പടത്തിലായിപ്പം.
അല്ലേ? അപ്പൊ സെറീനും ഉണ്ട്. അപ്പം അതിനെ ഞങ്ങൾ എന്ത് പ്രതീക്ഷിക്കാം ഈ സിനിമകളിലൊക്കെ? എങ്ങനത്തെ മമ്മൂക്കയാണ് ഇനി വരാൻ പോകുന്നത്? വോൾട്ടറിനെ കണ്ടു, ഏത് മുഖമായിരിക്കും? കുറേ മുഖം.
മുഖമൊക്കെ ഇത് തന്നെ, എന്തും ചെയ്യും, അന്തം വിട്ടാൽ എന്തും ചെയ്യും.
എന്തും ചെയ്യും. എന്തായാലും നമ്മളുടെ വോൾട്ടറിനെ ഈ ഒരു ചിത്രത്തിൽ കിട്ടിയത്, അത് മമ്മൂക്ക ആ കഥാപാത്രം അഭിനയിക്കാൻ കിട്ടിയത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണ്. നല്ലൊരു കൈ കൊടുക്കാം to the entire team of Chatha Pacha.
Thank you, thank you.
റോസമ്മേ, അവസാനം വല്ല വാക്ക് പറയാനോ? നീയാണല്ലോ ഇന്നത്തെ താരം. ലാസ്റ്റ്
ഒന്നും നോക്കണ്ട, ചത്താ പച്ച.
പിന്നെ മറ്റ്.